ഹായ് ഓൾ, ലേൺ ആൻഡ് തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ malayalam Kerala padavali യിലെ ആദ്യ യൂണിറ്റിലെ മയൻ്റെ മായാജാലം എന്ന പാഠഭാഗത്തെ പഠന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യം നമ്മൾ നോക്കുന്നത് പദങ്ങൾ കണ്ടെത്താം എന്നുള്ളതാണ്. കാവ്യഭാഗത്തുള്ള സവിശേഷ പദങ്ങൾ കണ്ടെത്തി നിർദ്ദേശിച്ച പ്രകാരം എഴുതൂ. അക്ഷരാവർത്തനം വരുന്ന പദങ്ങൾ ഏതൊക്കെയാണ്? അച്ച, സ്വച്ഛ, കച്ചം. ഇതുപോലുള്ള മറ്റു പദങ്ങൾ നോക്കാം. അച്ച, സ്വച്ഛ, കച്ചം കൂടാതെ കോടാതെ, വാടാതെ, കൂടാതെ, വേദി, മുത, വേദം, പെട്ടെന്ന്, ഒട്ടെന്നു, പെട്ടല്ല, തെല്ല്, കല്ല്, മെല്ലെ. ഇതിനോട് ചേർന്നുള്ള മറ്റൊരു പ്രവർത്തനമാണ് പദച്ചേർച്ചകൾ എന്നുള്ളത്. പൊന്മണി മൗലികുംഭം, അതുപോലെ ഉത്തുംഗ ഗോപുര ശൃംഗം, അച്ചസ്ഫടിക പ്രദേശങ്ങൾ, ഏഴുനില മാഠങ്ങൾ. ഒന്നിലധികം പദങ്ങൾ ചേർത്തുച്ചരിക്കുന്നതാണ് ഇവിടെ പദച്ചേർച്ചകൾ എന്ന് പറയുന്നത്. അടുത്ത പ്രവർത്തനം പാഠഭാഗത്തു നിന്ന് പുതുതായി പരിചയപ്പെട്ട പദങ്ങൾ ഉൾപ്പെടുത്തി നിഘണ്ടു തയ്യാറാക്കുക എന്നതാണ്. ഫസ്റ്റ് ഏവം, ഇപ്രകാരം. ഏവം എന്ന് പറഞ്ഞ പദത്തിൻ്റെ അർത്ഥം ഇപ്രകാരം എന്നാണ്. പത്തനം എന്ന പദത്തിൻ്റെ അർത്ഥം പട്ടണം എന്നാണ്. പിട്ടല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളമല്ല എന്ന്. വേദിയന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മണർ. സാദരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദരവോടുകൂടി, ആദരവോടുകൂടി എന്നാണ് സാദരം എന്ന പദത്തിൻ്റെ അർത്ഥം. അടുത്ത പ്രവർത്തനം കണ്ടെത്താൻ പറയാം എന്നതാണ്. മെല്ലെന്ന് ഭൂമി പിളർന്നു പുറപ്പെട്ടു നല്ലൊരു പൊന്മണി മൗലികുംഭം. ഇതിനു മുന്നൊരുക്കമായി മയൻ ചെയ്ത കാര്യങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നോക്കാം ഉത്തരം. ആദ്യം മയൻ ഗുരുപാദങ്ങളെ സ്മരിച്ചു, ബ്രാഹ്മണരെ വണങ്ങി, അവരുടെ അനുഗ്രഹം വാങ്ങി, നാലു വേദങ്ങളെയും നമസ്കരിച്ച ശേഷം കയ്യിൽ കോടാലിയെടുത്ത് മെല്ലെ ഭൂമിയിൽ ഒന്ന് വെട്ടി. അല്പം പുറകോട്ട് മാറി നിന്ന് പത്ത് കല്ല് കയ്യിലെടുത്ത് ജപിച്ചെറിഞ്ഞു. അടുത്ത പ്രവർത്തനം ഗോപുരങ്ങൾ, മാളികകൾ, ചുറ്റുമതിലുകൾ എന്നിവയുടെ സൗന്ദര്യത്തെ കവി വർണ്ണിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം: തങ്കപ്രകാശത്തെ പോലും തോൽപ്പിക്കും വിധം കത്തുന്ന തീക്കനൽ പോലെ ഗോപുരങ്ങൾ പ്രകാശിച്ചു. ഉയരമുള്ള ഏഴുനില മാളികകളും മുത്ത്, പവിഴം, മരതകം, മാണിക്യം എന്നിവ പതിപ്പിച്ച് ചുറ്റും മതിലുകളും ഉണ്ടായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, അച്ചസ്ഫടിക പ്രദേശങ്ങളും പിന്നെ സ്വച്ഛങ്ങളാകും തടാകങ്ങളും. തടാകങ്ങൾ, വൃക്ഷങ്ങൾ, വീഥികൾ എന്നിവയെക്കുറിച്ചുള്ള എന്തെല്ലാം സൂചനകളാണ് കാവ്യഭാഗത്തുനിന്ന് ലഭിക്കുന്നത്? കണ്ടെത്തി കുറിക്കൂ.
ഉത്തരം: കണ്ണാടി പോലെ നിർമ്മലമായ പ്രദേശങ്ങളും ഓളങ്ങളില്ലാത്ത തെളിഞ്ഞ തടാകങ്ങളും അവിടെ ഉണ്ടായിരുന്നു. പച്ചക്കല്ല് പതിച്ചതുപോലെ മനോഹരമായ പുൽത്തകിടിയിലൂടെ ഒഴുകുന്ന നദികളും അതിൻ്റെ തീരത്ത് ഉത്തമ വൃക്ഷങ്ങളും നിരന്നു നിന്നിരുന്നു. ഉയരത്തിലുള്ള എഴുനില മാളികകളും ഉണ്ടായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ദ്രപ്രസ്ഥത്തിൽ മയൻ നിർമ്മിച്ച വിസ്മയ കാഴ്ചകൾ കവി അവതരിപ്പിച്ചത് കണ്ടല്ലോ. നിങ്ങൾ ഇത് നേരിട്ട് കാണുകയാണെന്ന് കരുതുക. അതിൻ്റെ ദൃക്സാക്ഷി വിവരണം അവതരിപ്പിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ദൃക്സാക്ഷി വിവരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് കാണുന്നതിൻ്റെ ഒരു വിവരണമാണ്. അപ്പം നിങ്ങൾ ഈ കൊട്ടാരം നിർമ്മിക്കുന്നത് നേരിട്ട് കണ്ടു, അതിനുശേഷം എഴുതുന്നതാണ് ദൃക്സാക്ഷി വിവരണം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഖാണ്ഡവ വനത്തിനടുത്താണ്. അസുരശില്പി ആയ മയൻ ഇവിടെ ഒരു കൊട്ടാരം നിർമ്മിക്കാൻ പോകുന്നു. എല്ലാവരും ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ്. അതാ നോക്കൂ, മയൻ ഗുരുനാഥന്മാരെ സ്മരിച്ചു, ബ്രാഹ്മണരെയും നാലു വേദങ്ങളെയും നമസ്കരിച്ചു, ഭൂമിയെ വണങ്ങി, ഒരു കോടാലി കൊണ്ട് ആഞ്ഞുവെട്ടി, പത്ത് കല്ല് ജപിച്ചെറിഞ്ഞു. ഭൂമി പതുക്കെ പിളർന്നു. അവിടെ മനോഹരമായ തങ്കഗോപുരം ഉയർന്നു വരികയാണ് സുഹൃത്തുക്കളെ. എന്ത് ഭംഗിയാണ് ആ ഗോപുരത്തിന്! സ്ഫടികം പോലെ തെളിഞ്ഞ പ്രദേശങ്ങളും നിർമ്മലമായ തടാകങ്ങളുമുള്ള ഒരു മായാനഗരമാണ് നമുക്കിവിടെ കാണാനാവുക. പച്ച രത്നക്കല്ലു പതിച്ചതെന്ന് തോന്നുന്ന പുൽത്തകിടിയിലൂടെ ഒഴുകുന്ന നദികൾ, അതിൻ്റെ തീരത്ത് ഉത്തമങ്ങളായ വൃക്ഷങ്ങളും നമുക്ക് കാണാം. ഉയരമുള്ള ഏഴുനില മാളികകളും അവയ്ക്കിടയിലൂടെ മനോഹരമായ വീഥികളും എല്ലാമായി മായാനഗരം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ആവിഷ്കാരമാണ് മയൻ തൻ്റെ മായാജാലത്തിലൂടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത്രയുമാണ് പഠന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ malayalam ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank.